കുറുപ്പത്ത് Fish Stall and Fish Cleaning Centre എന്ന സ്ഥാപനം തുരുത്തിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വനിതാ ടീമുകളുടെ കൈകൊട്ടിക്കളി മത്സരവും പ്രതിഭകളെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടന്നു. കുറുപ്പത്ത് Fish Stall and Fish Cleaning സെന്ററിന്റെ ഉദ്ഘാടനവും പ്രമുഖ വനിതാ ടീമുകളുടെ കൈകൊട്ടിക്കളി മത്സരവും പ്രതിഭകളെ ആദരിക്കലും തുരുത്തിപ്പുറം സൈക്ലോൺ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നടന്നു. പ്രശസ്ത സീരിയൽ താരം മേഘന വിൻസെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജോൺസൺ അപ്പം അങ്ങനെയാണ് പരിചയം ഉണ്ടായിരുന്നത്. ഉള്ളത് പറയണമല്ലോ, കുറേ ഓപ്ഷൻ ഉണ്ടായിട്ടും ഞാൻ വാങ്ങിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും എനിക്ക്. അപ്പോൾ ഇതും എനിക്ക് ഉറപ്പ് തന്നെയാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ലഭ്യമാകുന്നതായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എനിക്ക് ഔദ്യോഗികമായിട്ട് ഭയങ്കര സാഹിത്യപരമായിട്ടൊന്നും എനിക്കൊന്നും പറയാനറിയില്ല കേട്ടോ. എനിക്കറിയാവുന്നത് നമ്മുടെ നാട്ടുവർത്താനം, നമ്മുടെ നാട്ടിലെ കാര്യങ്ങളും അങ്ങനെയുള്ള വർത്താനം കാര്യങ്ങളും പറയാൻ എനിക്കറിയത്തുള്ളൂ. പിന്നെ അറിയാവുന്ന കുറച്ച് പാട്ടും ഡാൻസും അഭിനയമൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഫിഷിന്റെ സ്റ്റോളൊക്കെ അല്ലേ, അല്ലേ? അപ്പൊ പിന്നെ ഒരു പാട്ടായാലോ? ഉം? ആ? എന്താ ഒരു കളല്ലോ, പാട്ടായാലോ? ഓക്കെ, അപ്പൊ പറഞ്ഞു 1 രൂപയ്ക്ക് ഇവിടെ 1 കിലോ കരിമീനൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയിട്ട് 1 കിലോ കരിമീൻ 1 രൂപയ്ക്കോ അല്ലേ? പുറത്ത് പോയാൽ അറിയാം ഇതിന്റെ വില അല്ലേ?
വടക്കേക്കര പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ സുമ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. 12-ാം വാർഡ് മെമ്പർ ടി.കെ. ഷാരി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 868-ാം നമ്പർ SNDP ശാഖ പ്രസിഡന്റ് ടി.പി. സലീംകുമാർ, വടക്കേക്കര വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് കെ.ബി. സുഭാഷ്, കാരുണ്യ സർവീസ് സൊസൈറ്റി അംഗം മനോജ് കാട്ടിപ്പറമ്പിൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ കായികമേളയിൽ കളരിപ്പയറ്റിൽ ഒന്നാം സ്ഥാനവും നാഷണൽ ചാമ്പ്യൻഷിപ്പ് ചുവട് മത്സരത്തിൽ രണ്ടാം സ്ഥാനവും മെയ്പയറ്റിൽ മൂന്നാം സ്ഥാനവും നേടിയ അമീഷ, 2021-2022-ലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവ് വേദിക കെ.വി., ജമ്മു കാശ്മീരിൽ നടന്ന അണ്ടർ 14 നാഷണൽ റോളർ ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമംഗം, Logos Bible Quiz All India Level 8 ഗ്രേഡും fourth റാങ്കും നേടിയ അൽന റോസ് വി.എസ്., സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുത്ത ആദിത്യൻ ബിജു, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്ത ഹിൽന പോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജോൺസൺ കുറുപ്പത്ത് സ്വാഗതവും സിയ ജോൺസൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം നടന്നു. ത്രയംബക പട്ടണം ഒന്നാം സ്ഥാനവും ശ്രീ ഭുവനേശ്വരി തുരുത്തിപ്പുറം രണ്ടാം സ്ഥാനവും കെടാമംഗലം തലക്കാട്ട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ശബ്ദകലാകാരൻ പോൾ അണ്ടിപ്പിള്ളിക്കാവിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.